നമസ്കാരം. 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 39 ഭാഷകളിൽ നിന്നായുള്ള ഏറ്റവും മികച്ച സിനിമകൾ കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പുരസ്കാര പ്രഖ്യാപനത്തിലേക്ക് കടന്നത്. മികച്ച നടനായി ഋഷഭ് ഷെട്ടിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവസാന ഘട്ടം വരെ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയുമായിരുന്നു മത്സരത്തിൽ. കാന്താര എന്ന ചിത്രത്തിനാണ് ഋഷഭ് ഷെട്ടിക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനും ഋഷഭ് ഷെട്ടി തന്നെയാണ്. നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക് എന്നീ ചിത്രങ്ങളുടെ അഭിനയം പരിഗണിച്ചാണ് മമ്മൂട്ടി നോമിനേഷനിൽ എത്തിയത്. അവസാന നിമിഷം എന്നാ താൻ കേസ് കൊടു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കുഞ്ചാക്കോ ബോബന്റെ പേരും പരാമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിരുച്ചിന്തരാമ്പലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നിത്യ മേനോനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത്. ദേശീയ പുരസ്കാരത്തിൽ തിളങ്ങിയ മറ്റ് രണ്ട് സിനിമകൾ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളയ്ക്കയും ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടവുമാണ്. മികച്ച സിനിമ, മികച്ച എഡിറ്റർ മഹേഷ് ഭുവനേന്ദ്, മികച്ച തിരക്കഥ ആനന്ദ് ഏകർഷി എന്നീ പുരസ്കാരങ്ങളാണ് ആട്ടത്തിന് ലഭിച്ചിട്ടുള്ളത്. മികച്ച റീജിയണൽ ഫിലിമിന്റെ കാറ്റഗറിയിൽ മലയാളത്തിൽ നിന്നുമുള്ള മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് സൗദി വെള്ളയ്ക്ക തന്നെയാണ്. മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം സൗദി വെള്ളയ്ക്കയിലെ പാട്ട് പാടിയതിന് ബോംബെ ജയശ്രീക്ക് ലഭിച്ചു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാളികപ്പുറം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശ്രീപദിന് ലഭിച്ചു. ദേശീയ പുരസ്കാരത്തിൽ ഏറ്റവും അധികം തിളങ്ങിയത് മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ പാർട്ട് 1 തന്നെയാണ്. മികച്ച തമിഴ് സിനിമ, മികച്ച സംഗീത സംവിധായകൻ, മികച്ച ഛായാഗ്രഹകൻ തുടങ്ങിയ പുരസ്കാരങ്ങൾ പൊന്നിയിൻ സെൽവൻ പാർട്ട് 1-ന് ലഭിച്ചു. മികച്ച കന്നഡ സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് KGF chapter 2 ആണ്. ഗുൽമോഹറാണ് മികച്ച ഹിന്ദി സിനിമ. ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാന്താരയാണ്. നോൺ ഫീച്ചർ കാറ്റഗറി നോക്കുകയാണെങ്കിൽ മികച്ച ഡോക്യുമെന്ററി മർമേഴ്സ് ഓഫ് ജംഗിൾ ആണ്. പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിട്ടുള്ളത് ബിറുബുള്ളയ്ക്കാണ്. മികച്ച ആനിമേഷൻ ചിത്രം കോക്കനട്ട് ട്രീ ജോസി ബെനഡിക് ആണ്. മികച്ച നോൺ ഫീച്ചർ സംവിധായക മറിയം ചാണ്ടി മെനച്ചേരിയാണ്. ഫ്രം the shadow ആണ് ചിത്രം.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.